Good morning. Welcome back to OpenMedSchool. I am Doctor Andrews, Professor of Medicine and Consultant Neurologist. കഴിഞ്ഞ സെഷനിൽ നമ്മൾ എന്താണ് ഹീമോഗ്ലോബിൻ എ വൺ സി ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഒരു നോർമൽ ആയിട്ടുള്ള വ്യക്തിക്ക് haemoglobin A one C five point സെവനിൽ താഴെയായിരിക്കണം. സിക്സ് പോയിൻറ്റ് ഫൈവ് ആറ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റ് കൂടുതലാണെങ്കിൽ നമ്മളത് ഡയബറ്റീസ് എന്ന് പറയും. ആർക്കൊക്കെയാണ് haemoglobin A one C test ചെയ്യേണ്ടത്? ഒരു ഡയബറ്റിക് രോഗി വർഷത്തിൽ രണ്ട് തവണ haemoglobin A one C test ചെയ്യുന്നത് നല്ലതാണ്. പ്രമേഹത്തിൻ്റെ സിംറ്റംസ് ഉള്ളവർ, അതായത് കണ്ടമാനം മൂത്രമൊഴിച്ചിൽ, ക്ഷീണം, ഇങ്ങനെയുള്ളവർക്ക് ഡയബറ്റീസിൻ്റെ ഡയഗ്നോസിന് ഒരു ടെസ്റ്റായിട്ട് haemoglobin A one C test ചെയ്യാം. ഇതുകൂടാതെ ഡയബറ്റീസിനുള്ള റിസ്ക് ഉള്ളവർ, ഉദാഹരണത്തിന് അമിതമായ വണ്ണമുള്ളവർ, പ്രഷറുള്ളവർ, കുടുംബത്തിൽ ഡയബറ്റീസ് ഉള്ളവർ, ഗർഭിണിയായിരുന്ന സമയത്ത് ഷുഗർ കൂടുതലുള്ളവർ, ഇങ്ങനെയുള്ളവർക്കും ഈ ടെസ്റ്റ് ചെയ്യാം. അപ്പം ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് വർഷത്തിൽ രണ്ട് തവണ. പിന്നെ ഇതൊരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഈ haemoglobin A one C test ചെയ്യുന്നതിന് പ്രത്യേകമായ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടോ? ഫാസ്റ്റ് ചെയ്യണോ? ഹീമോഗ്ലോബിൻ എ വൺ സി ടെസ്റ്റിന് ഫാസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല. ഏത് സമയത്തും ഈ ടെസ്റ്റ് ചെയ്യാം. എങ്ങനെയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്? ഒന്നോ രണ്ടോ തുള്ളി രക്തം നമ്മുടെ ഫിംഗർ ടിപ്പിൽ നിന്നും നമ്മൾ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന പോലെ തന്നെ എടുത്ത് ടെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞരം നമ്മുടെ വെയിനിൽ വെയിൻസിൽ നിന്നും രക്തമെടുത്ത് ടെസ്റ്റ് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് ആവശ്യമില്ല. ഹീമോഗ്ലോബിൻ എ വൺ സിയുടെ വാല്യൂ വളരെ കൃത്യതയാർന്നതാണ്. തീർച്ചയായും ഏത് ടെസ്റ്റ് പോലെയും ഇതിനും ചില വ്യതിയാനങ്ങളുണ്ടാകും. ഉദാഹരണമായിട്ട് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ളവർക്ക് ഇതിൻ്റെ റിസൾട്ട് ആക്യുറേറ്റ് അല്ല. ചില അബ്നോർമൽ ഹീമോഗ്ലോബിൻസ് ലൈക്ക് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത് തലസീമിയ, സിക്കിൾ സെൽ, അങ്ങനെയുള്ളവർക്കും ഇതിൻ്റെ, അല്ലെങ്കിൽ രക്തം ദാനം ചെയ്തവർക്ക്, രക്തം സ്വീകരിച്ചവർക്ക്, ചില മരുന്നുകൾ കഴിക്കുന്ന സ്റ്റിറോയിഡ്സ്, ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇതിൻ്റെ വാല്യൂസിൽ വ്യത്യാസം വരാം. ആയതിനാൽ നമുക്ക് ഇടയ്ക്ക് രക്തത്തിലെ ഷുഗർ ഫാസ്റ്റിങ് അല്ലെങ്കിൽ പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗർ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ എ വൺ സി ഷുഗറിൻ്റെ രണ്ടോ മൂന്നോ മാസത്തെ കൺട്രോളിന് ടെസ്റ്റ് ചെയ്യുന്നതിന് കൺട്രോൾ എത്രയാണെന്ന് മനസ്സിലാക്കുന്നതിനുള്ള ടെസ്റ്റാണ്. ഹീമോഗ്ലോബിൻ എ വൺ സി കൂടുന്നതനുസരിച്ച് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടും. അതായത് കണ്ണിൻ്റെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ റെറ്റിനോപ്പതി, ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ, കിഡ്നിയുടെ പ്രശ്നങ്ങൾ. ആയതിനാലാണ് haemoglobin A one C test ചെയ്യുകയും അത് നോർമൽ വാല്യൂവിൽ നിർത്തണമെന്ന് പറയുകയും ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്ന ടാർഗറ്റ് സാധാരണഗതിയിൽ ഏഴ് ശതമാനത്തിൽ താഴെയാക്കുന്നതാണ് നല്ലത്. എന്നാൽ രോഗിയുടെ പ്രായം, മറ്റ് രോഗാവസ്ഥകളനുസരിച്ച് ഈ ടാർഗറ്റിന് വ്യത്യാസമുണ്ട്. അത് ചികിത്സിക്കുന്ന ഡോക്ടർ ആയി സംസാരിച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. Thank you.